പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ചുവപ്പിന്റെ കൂട്ടുകാർ SSLC, +2 വിജയിച്ച വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ 40-ഓളം വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് നിർവഹിച്ചു.
അത് നമ്മൾ ഇപ്പോഴുള്ള ആളുകൾക്ക്, ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അത് അറിയാൻ പറ്റും. പക്ഷെ ഇന്നിപ്പോൾ എൻ്റെ മോൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് പറഞ്ഞാൽ അങ്ങോട്ട് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ അവർ ആ രീതിയിലല്ല വളർന്ന് വരുന്നത്, അല്ലെങ്കിൽ ഇനിയുള്ള കുട്ടികൾ അങ്ങനെയല്ല വളരുന്നത്. വീട്ടിലെ അന്തരീക്ഷമൊക്കെ മാറി. അത് അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന ഒരവസ്ഥ. അച്ഛനും അമ്മയും ജോലിക്ക് പോയാൽ മാത്രമേ ആ കുടുംബം മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിലെ എല്ലാ അവസ്ഥകളും മാറി മാറി നമുക്ക് ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമല്ല നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഒരു കൂട്ടായ്മ എപ്പോഴും നിലനിർത്തേണ്ട അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും വാങ്ങാൻ സാധിച്ചില്ലെങ്കിലും ഒരു വീട്ടിലെങ്കിലും കൊല്ലത്തിൽ രണ്ടോ മൂന്നോ തവണ ഒന്ന് ഒത്തുകൂടുക എന്നുള്ളത് വളരെയധികം നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഞങ്ങളുടെ വാർഡിലൊക്കെ പറയാറുണ്ട്, നമ്മുടെ നാലാം വാർഡിലെ ചുവപ്പിൻ്റെ കൂട്ടുകാർ. എൻ്റെ വാർഡിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘടിക്കാൻ വേണമെങ്കിൽ കുറച്ച് ചെറുപ്പക്കാർ നേരത്തെ പറഞ്ഞ പോലെ ലാഭേച്ഛയില്ലാതെ, അതായത് നമുക്ക് വേറൊന്നും സേവനമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. ആ സേവനത്തിനായിട്ട് നമ്മൾ മെനക്കെടണം എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തി ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഇപ്പം ഇതിലത്തെ കുട്ടികൾ ഓടി വരുമോ ഇങ്ങോട്ട്?
കൂട്ടായ്മയുടെ പ്രസിഡന്റ് അജിൽ ജോസ് അധ്യക്ഷനായിരുന്നു.
ഞങ്ങളൊക്കെ പഠിച്ചു എന്നാ പറയാൻ പറ്റില്ല, വലിയ കാര്യമായിട്ടൊന്നും വളർന്നില്ല ഞങ്ങൾ. പക്ഷേ നിങ്ങളൊക്കെ ഭാവിയിൽ വളർന്ന് വലിയ നല്ലൊരു ഇതിലെത്തുമ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഭാവിയിൽ ഓർക്കണം. നമ്മൾ വരുന്ന ഇപ്പോഴത്തെ ഈ പുതിയ തലമുറ പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, നാടിനോടോ അല്ലെങ്കിൽ സമൂഹത്തോടോ ഒരു പ്രതിബദ്ധത ഇല്ല നമുക്ക്. പറഞ്ഞു പോകാൻ കാരണം എന്താ വെച്ചാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ അവസ്ഥ വരെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മാരകമായിക്കൊണ്ട് മറ്റേ ലഹരി വസ്തുക്കൾ വരെ ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു മാതൃകയാവണം. നമ്മളെപ്പോലുള്ള ഞങ്ങളെപ്പോലുള്ള കൂട്ടായ്മകളും പൊതുപ്രസ്ഥാനങ്ങളൊക്കെ ആവശ്യപ്പെടുന്നത് വളർന്നു വരുന്ന തലമുറ നല്ല മാതൃകയായിക്കൊണ്ട് വീട്ടിലെ അച്ഛനമ്മയെ അനുസരിച്ച് നമുക്ക്.
കൂട്ടായ്മ രക്ഷാധികാരിയും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ എം എ നബീസ, നാലാം വാർഡ് മെമ്പർ ലിയ അജിൽ ജോസ്, കൂട്ടായ്മ രക്ഷാധികാരി ഷാജു വണ്ടിപ്പറമ്പിൽ, ബെന്നി ആന്റണി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഖിൽ ജോസ്, സൂരജ്, സാബിറ, രജിഷ ജയകുമാർ, സരിത വൈശാഖ്, ശ്രീഹരി, ജിജോ, ശ്രീരാഗ്, ജിത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നാലാം വാർഡിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മ ഈ ഓണത്തിന് വാർഡിലെ മുഴുവൻ കുടുംബത്തിനും ഓണസമ്മാനം വീടുകളിൽ എത്തിച്ചു നൽകി.
വയനാട്ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബിരിയാണി ചലഞ്ച് നടത്തി ലഭ്യമായ തുകയും കൈമാറി. News desk CCV.